ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് ശീലാവ് എന്ന ഒരു മീൻ കൊണ്ടുള്ള കറിയാണ്. ഇനി ഇത് ഞാനിത് നുറുക്കി വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടിയും, പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പും ഉപ്പ് പിന്നെ കൊടംപുളി കൊടംപുളി ഒരു മൂന്നാല് കഷ്ണം കൊടംപുളിയും ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിന് അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി ഇതൊന്ന് ഒരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം അത് അടപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി ഇതൊന്ന് അടപ്പത്ത് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവിക്കണം. ഇത് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഈ നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.